ഇത് സാക്ഷാൽ അയ്യപ്പൻ കളരി അഭ്യസിച്ച മണ്ണെന്ന് ഐതിഹ്യം. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ ഗ്രാമപഞ്ചായത്തിലെ ചീരപ്പൻചിറ മുക്കാൽവട്ടം ക്ഷേത്രത്തിനോട് ചേർന്നാണ് ഈ ഭാഗം. പന്തളം രാജ്യത്ത് കാട്ടുകൊള്ളക്കാരുടെ നരനായാട്ട് അവസാനിപ്പിക്കാനായി പുതിയ ആയോധന കളരി അഭ്യാസങ്ങൾ പരിശീലിക്കാൻ അയ്യപ്പൻ ചീരപ്പൻചിറയിലെത്തിയെന്നാണ് ഐതിഹ്യം. അവിടെ താമസിച്ച് കളരി അഭ്യസിക്കുന്ന അയ്യപ്പന്റെ രൂപലാവണ്യം കണ്ട് ഗുരുവിന്റെ മകൾ ലളിതാംബിക ആകൃഷ്ടയായെന്നും വിശ്വാസം.
ഈ പൂഴിയങ്കം എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് ചീരപ്പഞ്ചിറക്കാർക്ക് മാത്രം ആ അഭ്യസവിദ്യ അത് മാത്രം പകർന്നു കൊടുക്കത്തുള്ളൂ. ആ ഒരു അംഗം പഠിക്കാൻ വേണ്ടിയാണ് അയ്യപ്പൻ ചീരപ്പഞ്ചിറയിലെത്തുന്നത്. അതിൽ പുറത്തുനിന്നുള്ള ഒരാളായതുകൊണ്ട് അയ്യപ്പൻ ആ വിദ്യ പഠിപ്പിക്കാൻ ഗുരുനാഥൻ തയ്യാറായില്ല. അന്നേരം അയ്യപ്പൻ്റെ ആ കഴിവും ഇതൊക്കെ കണ്ട് മാളികപ്പുറമാണ് അയ്യപ്പൻ ആ ഇത് ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെയാണ് മാളികപ്പുറമാണ് ഇതായിട്ട് അയ്യപ്പനെ ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
തന്നെ വിവാഹം ചെയ്യണമെന്നാവശ്യപ്പെട്ട ലളിതാംബികയോട് അയ്യപ്പൻ തന്റെ ജന്മോദ്ദേശ്യം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെന്നും പിന്മാറാൻ ലളിതാംബിക കൂട്ടാക്കിയില്ലെന്നും കഥകൾ. പൂഴിയങ്കം പഠിച്ച അയ്യപ്പൻ തിരികെ പന്തളത്തേക്ക് പോവുകയും കൊള്ളക്കാരെ കീഴ്പ്പെടുത്താൻ അനുഗ്രഹം വാങ്ങാൻ ചീരപ്പൻചിറയിൽ തിരിച്ചെത്തുകയും ചെയ്തു. ഗുരു ഇല്ലാത്ത നേരമായതിനാൽ വരവറിയിക്കാൻ തന്റെ ഉടവാളും അരക്കച്ചയും അറവാതിൽക്കൽ വെച്ച് തിരികെ പോകുന്നു. ഈ ഉടവാളും അരക്കച്ചയും മാളികപ്പുറത്തമ്മയായി മാറിയ ലളിതാംബിക കളിച്ചു വളർന്ന ആ വീട്ടിൽ ഇന്നും ഭദ്രമായി സൂക്ഷിക്കുന്നു.
ഇതാണ് അയ്യപ്പൻ ഉപയോഗിച്ചിരുന്ന വാള്. ഇത് പൂഴിയങ്കത്തിന് ഉപയോഗിക്കുന്ന വാളാണ്. സാധാരണ വാളിന് ഒരു സൈഡാണ് മൂർച്ച. ഈ വാളിന് മൂന്ന് സൈഡ് മൂർച്ചയാണ്. ഒരു സൈഡ്, രണ്ട് സൈഡ്, മൂന്ന് സൈഡ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സൈഡ് ഇങ്ങനെ ഒരു ഓ പോലെ ഇരിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിൽ കൊണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ബ്ലഡ് കോട്ടാകാതെ ഈ ഇതിൽ ഓവിൽ കൂടെ ബ്ലഡ് പുറത്ത് പോകണം. അതിനോട് ഉദ്ദേശിച്ചാണ് ഈ വാള്. ഇത് വീരാളിപ്പട്ട്. ഇതിൻ്റെ പഴക്കം എന്ന് പറഞ്ഞാൽ 900 വർഷം 750 വർഷത്തിനിടയ്ക്ക് ഈ വീരാളിപ്പട്ടിനുള്ള പഴക്കമുണ്ട്.
മലയാളികൾക്കത്ര തന്നെ പരിചിതമല്ലാത്ത ചീരപ്പൻചിറയിലേക്ക് അയ്യപ്പന്റെ കളരിസ്ഥാനം കാണാൻ അന്യദേശക്കാരാണ് കൂടുതലും എത്തുന്നത്. മണ്ഡലകാലമായാൽ ദിവസവും പൂജയും അന്നദാനവും നടത്തും. എന്നാൽ മകരവിളക്ക് ദിവസം മാത്രം നട തുറന്ന് പൂജ നടത്തില്ല. അന്നേ ദിവസം മാത്രം അയ്യപ്പന്റെ പൂർണ്ണ ചൈതന്യം ശബരിമലയിലായിരിക്കും.
മകരവിളക്കിൻ്റെ അന്ന് ഇവിടെ വിളക്ക് കത്തിക്കാൻ പാടില്ല, ആരാധന നടത്താൻ പാടില്ല. അത് ഇവിടെ വീട്ടിലെ കിടവിളക്കാണ്, അതൊന്നും ചെയ്യാൻ പാടില്ലെന്നാണ്. അന്ന് ഇവിടുന്ന് അവിടെ അയ്യപ്പ സന്നിധിയിൽ ഉണ്ടായിരിക്കണമെന്നാണ് ചീരപ്പഞ്ചിറക്കാർ. അത് കാരണം ഞങ്ങൾ അതിന് മുമ്പായിട്ട് ഇവിടുന്ന് നട അടച്ച് വിഗ്രഹം ഇവിടെ അവിടെ കൊണ്ട് മൂടി എല്ലാവരും ശബരിമലയായിരിക്കും.
മറ്റു ദിവസങ്ങളിൽ മുക്കാൽ ചൈതന്യവും ചീരപ്പൻചിറയിലുണ്ട്. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് മുക്കാൽവട്ടം എന്ന പേര് വന്നതെന്നും ഐതിഹ്യം വ്യക്തമാക്കുന്നു.
മൂത്താശാന്റെ മകളാണ് ഈ ലളിതാംബിക, അല്ലെങ്കിൽ മാളികപ്പുറ എന്ന് പറയുന്ന ഇന്നത്തെ സങ്കല്പത്തിലുള്ള മാളികപ്പുറ എന്ന് പറയുന്നത് ഈ ലളിതാംബികയാണ്. വീട്ടിൽ വിളിക്കുന്ന പേര് പൂങ്കുടി എന്നായിരുന്നു.
പൂങ്കൊടിയാണ് കൂടുതലും കളരി പഠിപ്പിച്ചു കൊടുത്തത്. അത് പഠിപ്പിക്കുന്നതിന് പൂങ്കൊടിക്കറിയാമായിരുന്നത് അയ്യപ്പനാണ് പന്തളം മഹാരാജാവിന്റെ പിന്നെ വളർത്തുമകനാണെന്നുള്ള പൂങ്കൊടിക്കറിയാമായിരുന്നു. കാരണം ഇവരുമായിട്ട് അങ്ങനെ പൂങ്കൊടിയായിട്ടുള്ളൊരു ഒരു ഒരു പ്രണയം തന്നെ ഉണ്ടായിരുന്നു.
ഉദയനുമായിട്ടുള്ള അവസാന യുദ്ധത്തിന് പോകുന്നുണ്ടല്ലോ. അവസാന യുദ്ധത്തിന് പോകാൻ വരുമ്പോൾ ഇവിടെ യാത്ര ചോദിക്കാൻ അയ്യപ്പൻ വരുന്നത്. ഇവിടെ യാത്ര ചോദിക്കാൻ വരുമ്പോൾ ഇവിടെ ഉള്ളവരെല്ലാവരും കൂടെ മൂലകുടുംബത്ത് കടത്തനാട്ട് പോയിരിക്കുക. അപ്പോൾ ഈ വെളുത്തയാണ് പറയുന്നത് ഇങ്ങനെ കടത്തനാട്ട് പോയിരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ആ അയ്യപ്പൻ വന്നതിൻ്റെ യാത്രാമൊഴി ചോദിച്ചതിൻ്റെ അതിന് വേണ്ടിയിട്ടാണ് അരക്കച്ചയും ആ വാളും ഇവിടെ അറപ്പടിയിൽ വെച്ചിട്ട് പോകുന്നത്.
അങ്ങനെ സ്ഥിരമായിട്ട് ഇവിടുന്ന് പിന്നെ പിന്നെ ഇവര് ഇവിടുത്തെ കാർന്നവർ സ്ഥിരമായിട്ട് പോയി പ്രായാധിക്യം കൊണ്ട് മല ചവിട്ടാൻ പറ്റാതെ വന്നപ്പോൾ അയ്യപ്പന് ഇവിടെ പിന്നെ ഈ കാരണവർക്കൊരു സ്വപ്ന ദർശനം കിട്ടി. സ്വപ്ന ദർശനത്തിൽ ഇങ്ങനെ പറഞ്ഞു, നീ ഇനി മലയ്ക്ക് വരണ്ട, ഞാൻ മുഴുവൻ മുക്കാൽ വട്ടം ശക്തിയും ഈ ക്ഷേത്രത്തിലുണ്ട്. അതുകൊണ്ട് വേമ്പനാട്ട് കായലിൽ കൂടി ഒരു തടി ഒഴുകി വരും. ആ തടിയുടെ പുറത്തൊരു വെള്ളരിക്കൊക്കിരിക്കും. ആ തടി കൊണ്ട് ഒരു ക്ഷേത്രം പണിത് എന്നെ അവിടെ പ്രതിഷ്ഠിക്കുക, ഞാൻ ഇവിടെ ഉണ്ടാകും. അങ്ങനെ ഇവിടെ മുക്കാലിൽ വിളക്ക് കെട്ടി ഈ പുലർച്ചെ 4 മണി 3 മണി സമയത്ത് ഇവിടുന്ന് ഈ പിന്നെ പണിക്കരാശാനും ഇവിടുത്തെ കുടുംബാംഗങ്ങളും നാട്ടുകാരും എല്ലാം കൂടി ചെന്ന് ഈ തടി അടുപ്പിച്ച് കൊണ്ടുവന്നു ക്ഷേത്രം പണിതു. അപ്പൊ ആ മുക്കാൽ വെട്ടം, അപ്പൊ ആ മുക്കാലിൽ വിളക്ക് കെട്ടി വെച്ച് മുക്കാലിൽ കൊണ്ടുവന്ന അതൊരു ഐതിഹ്യം. ഇവ ഇപ്പോഴും ഇവിടുത്തെ സോമശേഖര പണിക്കരും കുടുംബാംഗങ്ങളും പിന്നെ ശബരിമലയിൽ പോകുന്നുണ്ട്. കാരണം കേരളത്തിലെ എല്ലാ ഇന്ത്യയിലെ ലോകത്തെ എല്ലാ ക്ഷേത്രങ്ങളും ഈ മകരവിളക്കിന് വിളക്ക് തെളിയും. പക്ഷേ ചീരപ്പഞ്ചിറ മുക്കാൽവട്ടം ക്ഷേത്രം ഒരു കാരണവശാലും അന്ന് ക്ഷേത്രം അടഞ്ഞു കിടക്കും. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് പൂർണ്ണമായിട്ടും ശക്തി മകരവിളക്കിന് ശബരിമലയിൽ വേണമെന്ന് ഞങ്ങൾക്ക് ഇവിടെ ഈ ഈ കുടുംബത്തിനും ഈ നാട്ടുകാർക്കും ഇതെല്ലാവർക്കും ഇതുണ്ട്. കാരണം മുഴുവൻ ശക്തി അന്ന് ഇവിടെ തൊടത്തില്ല. അങ്ങനെ ഈ മകരവിളക്ക് സമയത്ത് ഈ ഇവിടുന്ന് പരിവാരങ്ങളുടെ സമയം ചെന്ന് അയ്യപ്പന്റെ ശക്തിയുമായിട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും. ആ മുക്കാൽവട്ടം ശക്തിയുമായിട്ട് ഇവർ തിരിച്ച് വന്നിട്ട് പിന്നീട് പിന്നെ മണ്ഡലവ്രതം വരെ മുക്കാൽവട്ടം ശക്തിയും ഇവിടെ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ശേഷിപ്പുകളായി നിൽക്കുന്ന മുക്കാൽവട്ടം ക്ഷേത്രവും അവിടെയുണ്ട്. പൂഴിയംഗം പഠിക്കുമ്പോൾ വീരാസനത്തിലിരുന്നാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ ഇരുന്നാണ് പൂഴിയംഗത്തിന്റെ മറ്റ് ചുവടുകൾ എടുക്കുന്നത്. ആ വീരാസനത്തിൽ തന്നെയാണ് അയ്യപ്പന്റെ പ്രതിഷ്ഠ ഇന്നും അവിടെ നിലനിൽക്കുന്നത്. ഭൂമിയിൽ അവതാരമെന്ന് കണക്കാക്കുന്ന ചരിത്രത്തിന്റെ മഹത്വം കൊണ്ട് ദൈവീകവൽക്കരിക്കപ്പെട്ട മണികണ്ഠൻ എന്ന
വരുമ്പോൾ അതിൻ്റെ ആയോധന കളരിയുടെ പൂർണ്ണതയിലേക്ക് വരുമ്പോൾ ഒരു അഭ്യാസം ചെയ്ത് അല്ലെങ്കിൽ പൂഴിയെ പറപ്പിച്ച് ചുറ്റും തനിക്ക് ചുറ്റും നിൽക്കുന്ന എതിരാളികളെ പൂഴി കൊണ്ട് മറപ്പിച്ച് കഴിയുമ്പോൾ ഈ ഒരു ആസനത്തിൽ വന്നിരുന്നിട്ടാണ് കുതിക്കുക ചെയ്യണം. അതിന് ഞങ്ങളുടെ കളരിയിൽ അതിൻ്റേതായ അതിൻ്റെ ഉപാസനാമൂർത്തിയും അതിൻ്റെ മന്ത്രങ്ങളും ഘടയോഗത്തിൽ പറയുന്ന ചില ഉപാസനയും നിഷ്ഠകളും അതിന് പാലിക്കേണ്ടതുണ്ട്. അതിലൂടെ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെയും പഞ്ചഭൂതത്തെ അടക്കിയിട്ട് ആണ് ഈ ഭൂമി ഒരാൾക്ക് കുതിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ കറക്റ്റ് നമ്മളുടെ ചുറ്റും നിൽക്കുന്ന ശത്രുവിൻ്റെ മുമ്പിലേക്ക് മൊത്തം പൂഴിയെ പറപ്പിച്ച് കറക്റ്റ് വീരാസനത്തിൽ വന്നിരുന്ന് ആണ് അയാൾ കുതിക്കുക ചെയ്യണത്. പൂജാ സമ്പ്രദായം ഇന്ന് കേരളത്തിൽ കാണുന്ന സമ്പ്രദായത്തിലുള്ള പൂജാവിധികളല്ല ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ട് വരുന്നത്. കളരി സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ ശക്തപരമായിട്ടുള്ള മാന്ത്രിക ശൈവ സമ്പ്രദായത്തിലൊക്കെ കിടക്കുന്ന പൂജാവിധികളാണ്.
സ്വാമി അയ്യപ്പൻ പൂഴിക്കടകൻ അടക്കമുള്ള കളരി അഭ്യാസങ്ങൾ പഠിച്ച കളരി ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിലുണ്ട്. ചീരപ്പൻചിറ കളരി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പിൽക്കാലത്ത് മാളികപ്പുറത്തമ്മയായി അറിയപ്പെട്ട ചെറൂട്ടിയെ അയ്യപ്പൻ പരിചയപ്പെടുന്നത് ഇവിടെ വെച്ചാണ്. ഇവിടുത്തെ ചീരപ്പൻ ഗുരുക്കളുടെ മകളായിരുന്നു ചെറൂട്ടി. ഏതായാലും ചീരപ്പൻചിറ കളരിയുടെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും നമുക്ക് പോകാം.
ഈ കളരിയുടെ യഥാർത്ഥ സൃഷ്ടാവ് ചീരപ്പൻ കുലത്തിൻ്റെ തന്നെ സൃഷ്ടാവ് ചീരപ്പൻ ഗുരുക്കളാണ്. ഈ ഗുരുക്കള് കുടുംബം തുളുനാട്ടിൽ നിന്ന് വന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ ചില പ്രത്യേക അഭ്യാസ മുറകൾ, അതിൽ പൂഴി കടകൻ എന്ന് പറയുന്ന അഭ്യാസം, അതുപോലെ പല അഭ്യാസങ്ങളുമുണ്ട്. ഈ വിശിഷ്ടമായിട്ടുള്ള അഭ്യാസങ്ങളൊക്കെ പഠിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ചാണ് മണികണ്ഠൻ ചീരപ്പൻ കളരിയിലെത്താൻ ശ്രമിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ എത്തപ്പെട്ടത്. അപ്പോൾ കളരി ഗുരു അദ്ദേഹത്തെ കണ്ട മാത്രമേ തന്നെ അദ്ദേഹത്തിൻ്റെ ആ പ്രത്യേകതകളെല്ലാം കണ്ടിട്ട് ഒരു ഗുരുവിനും ഒരു പ്രത്യേകത തോന്നി സ്വീകരിച്ചു, ശിഷ്യനായിട്ട് കൂടെ താമസിപ്പിച്ചു, അഭ്യാസം. പക്ഷേ ഈ കളരിയിൽ ഇന്നത്തെ കാലത്തെ കൂട്ട് ടൈമിന് ബെല്ലടിക്കുമ്പോൾ ക്ലാസ് തുടങ്ങുക, ടീച്ചേഴ്സ് വരിക, പഠിപ്പിക്കുക, അങ്ങനത്തെ ഒരു സിസ്റ്റമല്ല. ഈ ഗുരുകുല സമ്പ്രദായത്തിലുള്ള പഠനമാണല്ലോ നടത്തുന്നത്. ഇപ്പം മണികണ്ഠനാണെങ്കിൽ ഒരു ദ്രുതഗതിയിലാണ്. എന്നാൽ മണികണ്ഠന് ഗുരുവിൻ്റെ അടുക്കൽ അങ്ങനെ ഞാൻ റെഡി, എന്നെ പഠിപ്പിക്കുക അങ്ങനെയൊന്നും പറയാനും ഒരവകാശം പോലെ പറ്റാത്ത ഒരവസ്ഥയുമാണ്. അങ്ങനെ മണികണ്ഠൻ അപ്പോൾ ഒരു ചെറിയൊരു കുറുക്ക് വഴി, ഒരു ഷോർട്ട് കട്ട് കണ്ടുപിടിച്ചതാണ് ഗുരുവിൻ്റെ മകൾ ചെറൂത്തി എന്നാണ് പേര്. ചെറൂത്തിയുമായിട്ടൊരു റിപ്പോർട്ടുണ്ടാക്കി. കാരണം ചെറൂട്ടിയും വലിയ അഭ്യാസിയാണ്. ഒരു കൂടുതലും കളരിയിലെ കാര്യങ്ങളൊക്കെ ചെറൂട്ടി പഠനം പൂർത്തിയാക്കിയതിന് ശേഷം കളരിയുടെ മെയിൻ നമ്മൾ പ്രിൻസിപ്പാൾ എന്നൊക്കെ പറയുന്ന മാതിരി ഉള്ള സ്ഥാനത്താണ് ചെറൂട്ടിയുടെ സ്ഥാനം. അങ്ങനെ ചെറൂട്ടിയായിട്ട് അടുപ്പമുണ്ടാക്കിയിട്ട് ചെറൂട്ടി വഴി പെട്ടെന്ന് കാര്യങ്ങൾ ഗുരു പഠിപ്പിക്കുന്നതിന് മുമ്പേ തന്നെ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇത് സംഭവിച്ചത്. പിന്നെ ചെറൂട്ടിയുടെ അച്ഛൻ, അത് ചീരപ്പൻ ഗുരുക്കൾ, ചെറൂട്ടിയോട് സൂചിപ്പിച്ചിട്ടുമുണ്ട് മണികണ്ഠൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കണം, ഇവിടെ കൂടെ താമസിച്ച് പഠിക്കുന്ന ആളല്ലേ. അപ്പോൾ മണികണ്ഠൻ ഒരു മധുരപ്രിയനാണെന്ന് ചെറൂട്ടി മനസ്സിലാക്കി. ദിനവും ഒരു പ്രത്യേക മധുരമുണ്ടാക്കി കൊടുക്കുമായിരുന്നു. നമ്മൾ പായസം വന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പലതും പറയുമല്ലോ, ഹലുവ അല്ലേ. ആ മധുരമാണ് പിൽക്കാലത്ത് അരവണയായിട്ട് വന്നതെന്നാണ് ഇവിടുത്തെ വാമൊഴി കഥകളിലൊക്കെ. പക്ഷേ ഈ ദേവസ്വം വന്ന് ശബരിമലയിലെ ഭരണമൊക്കെ ആയപ്പോൾ അതൊക്കെ ടിന്നിലടച്ച് വേറെ രീതിയിലൊക്കെയുള്ള കൈമാറി. അന്നത്തെ കാലത്ത് ഈ കളരിയും പന്തളം കൊട്ടാരവും ശബരിമലയുമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചീരപ്പഞ്ചിറയ്ക്ക് ഒരു വലിയ സ്ഥാനമുണ്ടായിരുന്നു ശബരിമലയിലും. അവിടുത്തെ മാളികപ്പുറത്തമ്മയുടെ പൂജാതി കാര്യങ്ങളും വെടി വഴിപാട് ഇതൊക്കെ ഈ പന്തളം കൊട്ടാരം തീട്ടെഴുതി കൊടുത്തിരുന്ന റൈറ്റ് കൊടുത്തിരുന്നതാണ്. അതുമൊക്കെ ഈ ദേവസ്വം വന്നപ്പോഴാണ് ഒന്ന് നഷ്ടപ്പെട്ട് കേസിലും വഴക്കിലുമൊക്കെ പോയി അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ. ചെറൂട്ടി ആണ് മാളികപ്പുറത്തമ്മയായിട്ട് അവരോധിച്ചിരിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിരുന്നാൽ ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ സൂചിപ്പിച്ചല്ലോ, മണികണ്ഠനും ചെറൂട്ടിയായിട്ടിങ്ങനെ ഒരു റിപ്പോർട്ട് പഠനങ്ങളൊക്കെ ചെറൂട്ടിയിൽ നിന്നും കുറേ മനസ്സിലാക്കുന്നത്. അത് അങ്ങനെ അവരുടെ അടുപ്പത്തിൽ ചെറൂട്ടിക്ക് ഒരു വൺ വേ അനുരാഗം മണികണ്ഠനോട് തോന്നി എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് റിയലൈസ് ചെയ്ത ഉടൻ തന്നെ മണികണ്ഠൻ യാഥാർത്ഥ്യം വെളിപ്പെടുത്തി കൊടുത്തു. ഞാൻ എൻ്റെ ഈ വരവിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, എനിക്ക് ഗൃഹസ്ഥാശ്രമമില്ല, അതുകൊണ്ട് ഇങ്ങനെയുള്ള ചിന്തകളൊന്നും മനസ്സിൽ ആഗ്രഹിച്ച് വളർത്തരുത്. അപ്പോൾ ചെറൂട്ടിക്ക് ഓക്കെ മനസ്സിലായി. കാരണം ഇന്നത്തെ കുട്ടികളുടെ കൂട്ട് പിന്നെ അങ്ങനെ ശഠിച്ച് നിൽക്കാനൊന്നുമുള്ള ഭാവത്തിലല്ല. ഇപ്പോഴത്തെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും മാമനും ഒക്കെ പറഞ്ഞാലും എനിക്കതൊന്നുമില്ല, ഞാൻ അങ്ങനെ എനിക്കത് തന്നെ വേണം, ഇത് മനസ്സിലാക്കി ഓക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി, it's all right, no problem. അപ്പോൾ ഇത് കണ്ടപ്പോൾ മണികണ്ഠനും ഒരു പ്രത്യേകത തോന്നി ഈ കുട്ടിയോട്. ഇങ്ങനത്തെ ഒരു റിയാക്ഷൻ മണികണ്ഠനും ഒരു ചെറിയൊരു അത്ഭുതം. ഈ കുട്ടി അത്രയ്ക്ക് വലിയ തുറന്ന വലിയ മനസ്സിൻ്റെ ഉടമയാണല്ലോ. അപ്പം മണികണ്ഠൻ ആത്മകഥം പോലെ ഒന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വരും വർഷങ്ങളിൽ എന്നെങ്കിലും നിനക്ക് എൻ്റെ അടുത്തിരിക്കുന്നതിനൊരവസരം ഉണ്ടാവും, അല്ലെങ്കിൽ ഞാനത് ശ്രമിച്ചുണ്ടാക്കും എന്ന് പറഞ്ഞിരുന്നെന്നാണ് പറയുന്നത്. പിന്നെ ഒരുപാട് സംഭവങ്ങളിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് മാളികപ്പുറത്തമ്മയായിട്ട് അവരോധിക്കാൻ ഇടവരുന്നത്. കാരണം മണികണ്ഠൻ്റെ മറ്റു സുഹൃത്തുക്കളും സേനാനായകന്മാർക്കും എല്ലാം മണികണ്ഠൻ അവിടെ സ്ഥാനം കൊടുത്ത്, വാവർക്ക് ഇരിപ്പിടം കൊടുത്ത്, അതുപോലെ കൊച്ചുകടുത്ത മണികണ്ഠൻ്റെ സേനാനായകൻ, ആദിവാസി ഗ്രൂപ്പിൽപ്പെടുന്ന മലയരയ ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ അവിടുത്തെ, അതുപോലെ കറുപ്പുസ്വാമി, ഇവർക്കെല്ലാം കൊടുത്ത്. അങ്ങനെയാണ് ആ സമയത്താണ് ചെറൂട്ടിയെ വാമഭാഗത്ത് മാളികപ്പുറത്തമ്മയായിട്ട് അവരോധിക്കും. അവിടെ വെച്ചൊരു ക്ലിയർ കട്ട് ഒരു വാഗ്ദാനവും കൊടുത്തു എന്നാണ് ചരിത്രം, ഐതിഹ്യം, വാമൊഴി.
അതായത് ഏതെങ്കിലും വർഷം കന്നി അയ്യപ്പന്മാർ വരാതിരിക്കുന്ന, ആദ്യം വരുന്നവരെ കന്നി അയ്യപ്പന്മാർ വരാതിരിക്കുന്ന ഒരവസരം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ഈ പറഞ്ഞിരുന്ന ആ ആഗ്രഹം നമുക്ക് റീതിങ്കിങ്, പുനഃപരിശോധന ചെയ്യാവുന്നുള്ള രീതിയിൽ. അതാണ് മകരവിളക്ക് കഴിയുമ്പോൾ മാളികപ്പുറത്തമ്മ എഴുന്നള്ളുന്ന ഒരു സംഭവമുണ്ട്. അവിടെ എഴുന്നള്ളി ശരംകുത്തിയിൽ പോകും. ശരംകുത്തി എന്ന് പറയുന്നിടത്താണ് ഈ കന്നി അയ്യപ്പന്മാർ വരുമ്പം അവരതിൻ്റെ ഒരു സിംബോളിക്കായിട്ട് ഒരു ശരം അവർ കൊണ്ടുവരും. അത് അപ്പോൾ അവിടെ ശരങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തും കന്നി അയ്യപ്പന്മാർ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വർഷങ്ങളായിട്ട് വരുന്നു, കാണുന്നു, ശരങ്ങളുണ്ട്, ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് പോയി വീണ്ടും അടുത്ത വർഷത്തേക്ക് വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഈ വർഷം അടുത്ത് വരുന്നു, ശരങ്ങൾ ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ മകരവിളക്ക് കഴിയുമ്പോഴാണ് ഈ എഴുന്നള്ളിപ്പും പോയി നോക്കുന്നതും പിന്നത്തെ സംഭവങ്ങളുമൊക്കെ.